ഈ മുറിവെണ്ണ നമുക്കെല്ലാവർക്കും അറിയാമല്ലേ, വേദനയ്ക്ക് അല്ലെങ്കിൽ എവിടെയെങ്കിലും വീണ് ചതഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ മുറിവുകൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നൊരു ആയുർവേദ തൈലമാണ്. ഈ മുറിവെണ്ണയുടെ തന്നെ കുറച്ചുകൂടി മോഡിഫൈഡ് ആയിട്ടുള്ള ഒരു തൈലമുണ്ട്, ക്ഷതതൈലം എന്ന് പറയും. കളരിയിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു തൈലമാണത്. മുറിവെണ്ണയുടെ ഇൻഗ്രീഡിയൻസിനോടൊപ്പം തന്നെ നമ്മൾ തൊട്ടാവാടി, ചെഞ്ചില്യം പോലുള്ള പല മരുന്നുകളും ചേർത്ത് വരുന്നതാണ്. ഇത് വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഞാൻ തന്നെ ഇവിടെ ഉണ്ടാക്കി പല രോഗികൾക്കും, പ്രത്യേകിച്ച് ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ മുട്ടുവേദന, നടുവേദന പോലുള്ള കണ്ടീഷൻസ്, പിന്നെ വീണിട്ട് ചതവ് ഉണ്ടാകുന്നതിൽ ലിഗമെൻറ്റ് ഇഞ്ചുറീസിലൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു തൈലാണ്. നമ്മളിവിടെ തന്നെ ഉണ്ടാക്കി പല രോഗികൾക്കും കൊടുത്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു തൈലാണ്.